ഡോ. മോഹൻ വർഗീസ്, പഞ്ചാബ് പ്രവിശ്യയിലേക്ക് നമ്മൾ ആക്രമണം നടത്തുമ്പോൾ, ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുമ്പോൾ തീർച്ചയായും ഒന്നുകൂടി പാകിസ്ഥാൻ കശ്മീരിലേക്ക് എന്നത് മാറി ഇന്ത്യയുടെ മറ്റ് അതിർത്തി സംസ്ഥാനങ്ങളിലേക്ക് കൂടി ലക്ഷ്യം വയ്ക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നു. അതിനുമപ്പുറത്തേക്ക് ഇന്ന് ഈ ചർച്ചകൾക്ക് തുടക്കം കുറിക്കാൻ ശ്രമിച്ചു എന്ന റിപ്പോർട്ടുകൾ നൽകുന്നത് തുർക്കി മാധ്യമങ്ങളാണ്. ചൈന ആയുധങ്ങൾ നൽകിയും സാമ്പത്തിക സഹായം നൽകിയും പാകിസ്ഥാനെ സഹായിക്കാനിരിക്കുന്നു. അതേസമയം ഇങ്ങനൊരു ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് കാണുമ്പോൾ തന്നെ ധാക്ക ചൈനയുമായി കരാറിൽ ഏർപ്പെടേണ്ടതുണ്ട്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചടക്കുന്നതിനായി എന്ന രീതിയിൽ ബംഗ്ലാദേശിൽ നിന്നൊരു മുൻ സൈനിക ഉദ്യോഗസ്ഥൻ തന്നെ അഭിപ്രായവുമായി മുന്നോട്ട് വരുന്നു. ഇങ്ങനെ നമുക്ക് ചുറ്റും, ഭാരതത്തിന് ചുറ്റും ഒരുപക്ഷെ ഈ തരത്തിൽ കൂടി ഒരു വികാരം ഉയർന്നു വരുന്നത് നമ്മൾ കാണേണ്ടതല്ലേ?
ഒരു ട്രബിൾഡ് നെയ്ബർഹുഡ് എന്നതാണ് വീണ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത. നമ്മുടെ ഇന്ത്യയുടെ ചുറ്റുപാടുകൾ, ഇന്ത്യക്ക് രാഷ്ട്രാന്തര ബന്ധങ്ങൾ ആവോളമുണ്ട്. വളരെ ദൂരെയുള്ള അതിശക്തരായ രാജ്യങ്ങളുമായി നല്ല രീതിയിലുള്ള ആരോഗ്യപരമായ ബന്ധമുണ്ട്. പക്ഷേ സ്വന്തം ചുറ്റുപാടുകൾ എവിടെയെങ്കിലും ചെറിയ പുഴുക്കുത്തുകൾ സംഭവിച്ചാൽ, ചെറിയ വീഴ്ചകൾ സംഭവിച്ചാൽ അതിൽ നിന്നും മുതലെടുപ്പ് നടത്താൻ ഭാരതത്തിലെ ശത്രുക്കൾ ശ്രമിക്കുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് ശ്രീലങ്കയിൽ നടന്ന അധികാര കൈമാറ്റം, അതിനുശേഷം വന്ന തീവ്ര ഇടതുപക്ഷ സ്വഭാവമുള്ള അനുര കുമാര ആ ഒരു ഭരണകൂടം, അപ്പം ആ ഒരു ഭരണകൂടത്തെ ആദ്യഘട്ടത്തിലെ കൺഫ്യൂഷന് ശേഷം അനുര ദിസനായകെ കൂടെ നിർത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നത് നയതന്ത്ര വിജയമാണ്. മാലദ്വീപിലെ ഭരണമാറ്റവും കൺഫ്യൂഷനും ഒഴിവായി ഇപ്പോൾ നോർമലൈസ് ചെയ്യുന്ന ഒരു തിരക്കിലാണ്. പക്ഷേ ബംഗ്ലാദേശുമായ ഇന്ത്യയുടെ ബന്ധം ഷെയ്ഖ് ഹസീനയുടെ പുറത്താകലിന് ശേഷം, ഇന്ത്യ അഭയമൊക്കെ കൊടുത്തതിന് ശേഷം വഷളായി തന്നെ തുടരുകയാണ്. അതുകൊണ്ട് മുഹമ്മദ് യൂനിസ് എന്ന ഇടക്കാല സർക്കാരിൻ്റെ ഉപദേഷ്ടാവ് ബംഗ്ലാദേശിൽ നിന്നുകൊണ്ട് ഭാരത വിരുദ്ധമായ പ്രസ്താവനകൾ നിരന്തരമായി നടത്തുന്നു. ബംഗ്ലാദേശും ചൈനയും തമ്മിൽ കൂടുതൽ അടുക്കുന്നതായ റിപ്പോർട്ടുകളുണ്ട്. അതുമാത്രമല്ല, മുഹമ്മദ് യൂനിസിൻ്റെ ഒരു ഇഷ്ടക്കാരൻ, മുൻ ഒരു സൈനിക ഉന്നത ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഷെയർ ചെയ്ത ഒരു ചിന്തയാണ്, ഈ അവസരം പാകിസ്ഥാനുമായി തർക്കത്തിൽ ആയിരിക്കുന്ന ഭാരതം ഇപ്പോൾ വെസ്റ്റേൺ ഫ്രോണ്ടിയറിലേക്ക്, പ്രത്യേകിച്ച് പഞ്ചാബ് കാശ്മീർ അതിർത്തിയിലേക്ക് സർവ്വ ശ്രദ്ധയും ചെലുത്തുമ്പോൾ നമുക്ക്, അതായത് ബംഗ്ലാദേശിന് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ വേണ്ടി വന്നാൽ പിടിച്ചെടുക്കാൻ ശ്രമിക്കാം. അതുമാത്രമല്ല, ചൈനയ്ക്ക് ഓപ്പൺ കടലിലേക്ക്, ബംഗ്ലാദേശിൻ്റെ തെക്കുള്ള ബംഗാൾ ഉൾക്കടലിലേക്ക് ഒരു ആക്സസ് എന്ന നിലയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ കടന്നു വരാവുന്നൊരു നിലയിൽ സാഹചര്യങ്ങൾ ഒരുക്കണം. ഇതൊരു തരം വിഷ്ഫുൾ തിങ്കിങ് ആണ്, ഇതൊരു തരം പ്രത്യേക മനോനിലയാണ്. പക്ഷേ ഇതിനെയൊക്കെ ഒരു ചില ജൽപ്പനങ്ങളെന്നോ ചില വേറിട്ട ചിന്തകളെന്നോ എന്ന രീതിയിൽ തുച്ഛീകരിച്ച് കാണേണ്ട സമയമല്ലിത്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ മേഖല പ്രശ്നകലുഷിതമാകുമ്പോൾ കിഴക്കൻ മേഖലയിൽ നിന്നും പരമാവധി സൈനിക സാന്നിധ്യവും മറ്റു കാര്യങ്ങളും പടിഞ്ഞാറേക്ക് പോകുന്ന ഒരു സ്വാഭാവികമാണ്. പക്ഷേ കിഴക്കൻ മേഖല എക്കാലത്തും സ്വല്പം സങ്കീർണമാണ്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിനെ ചുറ്റി വേണം ഇന്ത്യക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പ്രവേശിക്കാൻ. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് ബംഗാളിൻ്റെ വടക്ക് ഭാഗത്തെ സിലിഗുരി പാസ് എന്ന് പറയുന്ന സ്ഥലമാണ് ചിക്കൻ നെക്ക് എന്ന് പറയാം. വളരെ വീതി കുറഞ്ഞ ഒരു ഇടനാഴിയാണ്. അതിലൂടെ വേണം സിക്കിമിൻ്റെ താഴെ കൂടി പോകണം. അതുകൊണ്ട് ചൈന, ഭൂട്ടാൻ, നേപ്പാൾ, india, ബംഗ്ലാദേശ് എല്ലാം കൺവേർജ് ചെയ്യുന്ന ആ മേഖല അതീവ ദുർബലമാണ്. ആ മേഖലയുടെ സുരക്ഷ, ഒരു യുദ്ധം വേണ്ടി വന്നാൽ ആ മേഖല വൾണറബിളാകും. അവിടേക്ക് ചൈനീസ് ആക്രമണമോ ബംഗ്ലാദേശും ചൈനയും ചേർന്നുള്ള എന്തെങ്കിലും കടന്നുകയറ്റങ്ങളോ സംഭവിച്ചാൽ ഇന്ത്യയുടെ north east, the seven sisters, Arunachal Pradesh, Assam, Meghalaya, Tripura, Manipur, Mizoram, Nagaland, ഈ മേഖല ഒരുപക്ഷെ കട്ട് ഓഫ് ചെയ്യുക വരെ ചെയ്യാം എന്ന ഒരു കണക്ക് കൂട്ടലുണ്ട്. ഇതാണ് പാകിസ്ഥാൻ്റെ ഒരു പ്രതീക്ഷ. ഇതൊരു ജിയോ പൊളിറ്റിക്സ്, ഭൗമരാഷ്ട്രീയം മാറി മറിയുന്നതനുസരിച്ച് ചൈന നേരിട്ടൊരു പക്ഷേ രംഗത്ത് വന്നില്ലെങ്കിൽ പോലും ബംഗ്ലാദേശിലൂടെ കുറേയൊക്കെ ഓപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ കോമണായ india വിരുദ്ധത, india വിരോധം വെച്ച് പുലർത്തുന്ന ചൈനയും ബംഗ്ലാദേശും പാകിസ്ഥാനും എല്ലാം ചേർന്ന് ഈ ഘട്ടത്തിൽ ഇന്ത്യക്ക് സമ്മർദ്ദമൊരുക്കും എന്ന ഒരു പ്രതീക്ഷ പാകിസ്ഥാനുണ്ട്. ഇതൊരു വെറും അക്കാഡമിക് ചിന്ത മാത്രമാണ് ഇപ്പോഴത്തെ നിലയിൽ. പിന്നെ പറയുന്നത് തുർക്കിയുടെ കാര്യമാണ് പറയുന്നത്. തുർക്കി വളരെ അകലെ കിടക്കുന്ന രാജ്യമാണ്. തുർക്കിക്കൊരു പ്രിൻസിപ്പിളുണ്ട്. തുർക്കി പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമിക ശക്തിയാണ്, ഒരു യൂറോപ്യൻ ഏഷ്യൻ രാജ്യമാണ്. russia യും തുർക്കിയുമാണല്ലോ യൂറോപ്പിലും ഏഷ്യയിലുമായി ചിതറി നിൽക്കുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങൾ. അതിൻ്റെ ജനസംഖ്യയുടെ മഹാഭൂരിപക്ഷവും യൂറോപ്പിലാണെങ്കിൽ പോലും ടെറിട്ടറിയുടെ 90% ഏഷ്യയിൽ കിടക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ തുർക്കിക്ക് ഏഷ്യൻ അഫയേഴ്സിൽ താല്പര്യമുണ്ട്. അത് മാത്രമല്ല, ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം ആക്രമണ വിധേയമാവുകയാണെങ്കിൽ അവരുടെ രക്ഷയ്ക്കെത്തും എന്ന ഒരു ടർക്കിഷ് ഡോക്ട്രിനുണ്ട്. പ്രത്യേകിച്ച് എർദോഗാൻ ഒരു വലിയ അതിമാനുഷ്യനായി ഇപ്പം യഥാർത്ഥത്തിൽ മുസ്ലിം ലോകത്തിൻ്റെ, ഇസ്ലാമിക ലോകത്തിൻ്റെ സംരക്ഷണം ഓരോ സമയത്ത് ഓരോരുത്തരങ്ങോട്ട് ഏറ്റെടുക്കും. ഒരു കാലത്ത് കേണൽ ഗദ്ദാഫിയായിരുന്നു ലിബിയൻ നേതാവ്, പിന്നീട് സദ്ദാം ഹുസൈനായി, ഇറാഖിൻ്റെ സദ്ദാം ഹുസൈനായി. ഇങ്ങനെ പല സമയത്ത് പല നേതാക്കൾ പല അവതാരങ്ങൾ വരും. അങ്ങനെ വന്നൊരു അവതാരമാണ് തയ്യിബ് എർദോഗാൻ, തുർക്കിയുടെ പ്രസിഡന്റ് ഏകാധിപതിയായ എർദോഗാൻ. അപ്പോൾ എർദോഗാൻ്റെ സപ്പോർട്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. തുർക്കിയുടെ ഏതാനും വിമാനങ്ങൾ പാകിസ്ഥാനിൽ കഴിഞ്ഞ ആഴ്ച C-130 Hercules class വിമാനങ്ങൾ ചരക്കുമായി വന്നു. അത് ആയുധങ്ങളാണ് എന്ന രീതിയിൽ പ്രചരണമുണ്ടായിരുന്നു. എർദോഗാൻ പറഞ്ഞു, അങ്ങനെ ആയുധങ്ങളൊന്നുമല്ല, ഞങ്ങൾ റീഫ്യൂലിങ്ങിന് വേണ്ടി വന്നതാണ്. ഇപ്പോൾ രണ്ട് യുദ്ധക്കപ്പലുകൾ നിലവിൽ കറാച്ചി തീരത്ത് തുർക്കി കപ്പലുകൾ നങ്കൂരമടിച്ച് കിടക്കുന്നു. ഇതെല്ലാം ചില സൂചനകളായി പാകിസ്ഥാൻ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു. അതുകൊണ്ട് തുർക്കിയുടെ ഭാഗത്ത് തീർച്ചയായും ചില ഒരു പാക് സോഫ്റ്റ് കോർണർ ഉണ്ട് എന്നത് തള്ളിക്കളയാനാവില്ല. അപ്പം ഭൗമരാഷ്ട്രീയം മാറുന്നതനുസരിച്ച് അതിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും ശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്.